നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആറാട്ടുപൂജ നടക്കുന്ന ശംഖുമുഖത്തെ കൽമണ്ഡപത്തിൽ മാംസാഹാരം പാകം ചെയ്തതിനെതിരെ വ്യാപക പ്രതിഷേധം ആളിക്കത്തുകയാണ്. കുടുംബശ്രീ മിഷന്റെ തീരസംഗമം എന്ന പേരിലുള്ള ഫുഡ് ഫെസ്റ്റ് നടത്തുന്നതിനിടെയായിരുന്നു ഈ സംഭവം നടന്നത്. കൽമണ്ഡപത്തിൽ മത്സ്യമാംസാദികൾ പാകം ചെയ്ത കുടുംബശ്രീയുടെ നടപടി ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ലംഘിക്കുന്നതായിരുന്നു എന്നാണ് പൊതു അഭിപ്രായം പറയുന്നത്. സമൂഹത്തിൽ സ്പർദ്ധയും അസ്വസ്ഥതയും കലാപവും ഉണ്ടാക്കാനുള്ള നിക്ഷിപ്ത താൽപര്യക്കാരുടെ നീക്കത്തിൽ അടിയന്തരമായി ആഭ്യന്തര വകുപ്പ് ഇടപെടണം എന്നുള്ള ആവശ്യവും ഉണ്ടാകുന്നു. അബദ്ധത്തിൽ സംഭവിക്കാവുന്ന ഒരു കാര്യമല്ല എന്നതിനാൽ ഇതിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും സംഘാടകർക്കെതിരെ കേസെടുക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. കതിർമണ്ഡപം, ശംഖുമുഖം കൊട്ടാരം, പഴയ വീട് എന്നിവ ഉൾപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ ശംഖുമുഖം പ്രദേശം വളരെ ശ്രദ്ധയോടെ പരിപാലിക്കേണ്ട ഇടം തന്നെയാണ്. ശ്രീമൂലം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ക്ഷേത്രക്കുളങ്ങൾ പുതുക്കിപ്പണിത കാലം മുതലാണ് ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ടുകളിലാണ് കുളങ്ങളുടെ നവീകരണം നടന്നതായി മതിലകം രേഖകൾ പ്രതിപാദിക്കുന്നത്. ക്ഷേത്ര പുനർനിർമ്മാണവും മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് നടന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് ശംഖുമുഖം ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തിയാണ് മാർത്താണ്ഡവർമ്മ നടത്തിയിരുന്നത്. പത്മനാഭസ്വാമി വിഗ്രഹം സമുദ്രത്തിൽ എഴുന്നള്ളിച്ച് കിഴക്കേ മണ്ഡപത്തിൽ വെച്ച ശേഷം മാർത്താണ്ഡവർമ്മ ചക്രതീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ച ശേഷമാണ് ആറാട്ട് നടത്തിയിരുന്നത്. തുടർന്ന് ദേവീ ദർശനം നടത്തി ആറാട്ട് ഘോഷയാത്ര മടങ്ങും. ആറാട്ടുമായി ബന്ധപ്പെട്ട കൊട്ടാരം വക പതിനാറേക്കാൽ പണം ദേവിക്ക് കാണിക്കയായി സമർപ്പിക്കുന്ന ചടങ്ങ് ഇന്നും തുടരുന്നുണ്ട്. പത്മനാഭസ്വാമിയുടെ ആറാട്ട് കടവായതുകൊണ്ട് ശംഖചക്ര ഗദാപത്മം എന്ന മഹാവിഷ്ണുവിന്റെ വിശേഷണത്തിലാണ് ശംഖുമുഖം എന്ന പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത്. എട്ടര യോഗത്തിന്റെ പ്രധാനികളിൽ ഒരാളായ കൂപക്കര പോറ്റിയുടെ ക്ഷേത്രമായിരിക്കെയാണ് ശംഖുമുഖം ദേവീക്ഷേത്രം ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലാകുന്നത്. മീനമാസത്തിലെ കാർത്തിക നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയാണ് ഇവിടെ ഉത്സവം നടക്കാറുള്ളത്. പൗർണമി പൂജയാണ് പ്രത്യേകത. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും മംഗല്യഭാഗ്യത്തിനും വിദ്യാഭ്യാസ നേട്ടത്തിനും രോഗശമനത്തിനുമെല്ലാം ക്ഷേത്രത്തിൽ പൗർണമി പൂജ നടത്തുന്നത് പതിവാണ്. പുഴുക്കാണ് പ്രധാന നൈവേദ്യം. എല്ലാ കാർത്തിക നാളിലും പുഴുക്ക് നൈവേദ്യം ദേവിക്ക് സമർപ്പിക്കാറുമുണ്ട്. ശംഖും ചക്രവും അമ്പും വില്ലുമേന്തിയ ചതുർബാഹു രൂപത്തിലുള്ള മഹിഷാസുര മർദ്ദിനിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മഹിഷാസുര വധത്തിന് ശേഷം ഇവിടെ എത്തിയ ദേവിക്ക് പിന്നിൽ ശിവഭഗവാൻ സ്ഥാനമുറപ്പിച്ചതുകൊണ്ടാണ് ദേവിയെ ശാന്തസ്വരൂപിണിയായി കാണുന്നത് എന്നാണ് ഐതിഹ്യം. യുഗാബ്ദങ്ങളുടെ പഴക്കം ക്ഷേത്രത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. മൂന്ന് ഐതിഹ്യങ്ങളാണ് ക്ഷേത്രോൽപത്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്.
മണൽക്കുന്നുകളാൽ നിറഞ്ഞ ഇവിടെ തപസ്സനുഷ്ഠിച്ചിരുന്ന ദേവിയെ അസുരഗുരുവായ ശുക്രാചാര്യനും പത്നി ജയന്തിയും ശംഖനാദം മുഴക്കി ഉണർത്തിയെന്നാണ് ഒരു കഥ. തൃക്കൺ തുറന്ന ദേവി കണ്ടത് ശംഖുമായി നിൽക്കുന്ന ശുക്രാചാര്യരുടെ മുഖമാണ്. തപസ് നീണ്ടുപോയതോടെ ദേവിയെ പ്രത്യക്ഷപ്പെടുത്താനായാണ് ശുക്രാചാര്യർ ശംഖനാദം മുഴക്കിയത്. ശംഖുമായി നിൽക്കുന്ന ശുക്രാചാര്യരുടെ മുഖം ദേവി കണ്ടു എന്ന അർത്ഥത്തിലാണ് പ്രദേശത്തിന് കാലാന്തരത്തിൽ Shangumukham എന്ന പേര് വന്നതെന്നാണ് പഴമക്കാർ പറയുന്നത്. എന്നാൽ ദേവീ പ്രതിഷ്ഠ പരശുരാമനാൽ സ്ഥാപിക്കപ്പെട്ടതാണ് എന്നാണ് മറ്റൊരു വിശ്വാസം. ജമദഗ്നി മഹർഷിയുടെ ആജ്ഞയിൽ മാതാവായ രേണുകയെ വധിച്ച പരശുരാമൻ പാപപരിഹാരത്തിനായി പ്രതിഷ്ഠ ചെയ്ത് ബലിതർപ്പണം നടത്തിയ നൂറ്റിയെട്ട് ക്ഷേത്രങ്ങളിലൊന്നാണ് Shangumukham ദേവീക്ഷേത്രമെന്നും പറയുന്നുണ്ട്. പരശുരാമൻ ശിവപ്രതിഷ്ഠയാണ് നടത്തിയതെന്നും കാലപ്പഴക്കത്തിൽ ജീർണാവസ്ഥയിലെത്തിയ ക്ഷേത്രത്തിലെ ശിവപ്രതിഷ്ഠ പിൻതലമുറക്കാർ മാറ്റി ദേവിയെ പ്രതിഷ്ഠിക്കുകയായിരുന്നുവെന്നും പറയുന്നുണ്ട്. പരശുരാമ സാന്നിധ്യമാണ് ക്ഷേത്ര ഐതിഹ്യത്തിൽ നിലകൊള്ളുന്നത്. പരശുരാമ പരമ്പരയിൽപ്പെട്ട സന്യാസിവര്യന്മാർ ഇവിടെ തപസ്സനുഷ്ഠിച്ചിരുന്നു എന്നുള്ള ചില തെളിവുകളും പരശുരാമ സാന്നിധ്യം ഉറപ്പിക്കുന്നുണ്ട്. പാപനാശ തീർത്ഥം, പത്മതീർത്ഥം, ചക്രതീർത്ഥം എന്നീ മൂന്ന് കുളങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് ഈ ക്ഷേത്രം. ഇതിൽ ചക്രതീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ച് ദേവീ ദർശനം നടത്തുന്നതോടെ പാപമുക്തി ലഭിക്കുമെന്നാണ് ഒരു വിശ്വാസം. അതിനാൽ സന്യാസിവര്യന്മാർ ഇവിടം കേന്ദ്രീകരിച്ച് തപസ്സനുഷ്ഠിച്ചിരുന്നു എന്നും പറയുന്നു. മാത്രവുമല്ല, ഉപ്പുരസം അല്പം പോലുമില്ലാത്ത ഈ കുളത്തിലെ ജലമാണ് തീരവാസികൾ പണ്ട് ഉപയോഗിച്ചിരുന്നത്. കടൽക്ഷോഭ സമയത്ത് ഈ കുളം കഴിഞ്ഞ് തിരക്കയറ്റം ഉണ്ടാകില്ല എന്നും വിശ്വാസവുമുണ്ട്. എന്തായാലും ഇത്രയേറെ വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും ഒപ്പം കൂട്ടുപിടിച്ചിരിക്കുന്ന പ്രദേശമാണ് Shangumukham. പരശുരാമ ക്ഷേത്രമായും അതുപോലെ തന്നെ ദേവീക്ഷേത്രമായും വളരെയധികം പ്രാഗൽഭ്യം നേടിയ ഈ ക്ഷേത്രത്തിൽ പത്മനാഭസ്വാമിയുടെ ആറാട്ട് നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഐതിഹ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് മുടങ്ങാതെ നടത്താറുമുണ്ട്. എല്ലാ വർഷവും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് ഇത് ഇവിടെ നടക്കുന്നുണ്ട്. ഈ സമയത്ത് വിമാനത്താവളങ്ങളിലേക്കുള്ള റോഡ് പോലും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, അല്ലെങ്കിൽ ചരിത്രത്തിൽ ഇതുവരെ ഒന്ന് മറ്റെവിടെയും വിമാനത്താവളങ്ങളിൽ ഇല്ലാത്ത ഒരു സംഭവമാണ്. ആ വിമാനത്താവളം റോഡ് മുഴുവൻ അടച്ചാണ് ഈ സമയത്ത് സ്വാമിയുടെ പത്മനാഭസ്വാമിയുടെ ആറാട്ട് ആ വഴി കടന്നു പോകുന്നത്. ഇതുപോലെ വളരെയധികം പ്രത്യേകതകളുണ്ട് എന്ന് മാത്രമല്ല, ശംഖുമുഖത്തിലെ ദേവിയെക്കുറിച്ചും ഒരു പറച്ചിലുണ്ട്. ശാന്തരൂപിണി ഭാവത്തിലുള്ള ഭക്ത ഭക്തരുടെ സന്തത സഹചാരിയാണ് ദേവി എന്ന വിശ്വാസവും വളരെ കൂടുതൽ പേരെ ഇവിടേക്ക് ആകർഷിക്കുന്നുണ്ട്. എവിടെ നിന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാലും അത് സാർത്ഥകമാകുമെന്നാണ് പറയുന്നത്. പക്ഷെ അതുപോലെ തന്നെ ഇവിടെ വളരെ ഒരു രസകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എവിടെ നിന്ന് പ്രാർത്ഥിച്ചാലും ദേവി അത് സാധിച്ചു തരും എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പറയുന്നു, ഈ പ്രാർത്ഥന ദുഷ്ടചിന്തയിൽ അധിഷ്ഠിതമാണെങ്കിൽ തിരിച്ചടിയാകും ഫലമെന്നാണ് ഭക്തർ ഉറച്ചു വിശ്വസിക്കുന്നത്. അപ്പോൾ നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു ദേവിയാണ് ശംഖുമുഖത്തുള്ളത് എന്നുള്ള വിശ്വാസം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുടുംബശ്രീ മിഷന്റെ ഫുഡ് ഫെസ്റ്റ് നടത്തി ഇവിടെ മാംസഭക്ഷണം വിളമ്പി എന്നത് ആരാധകരെ സംബന്ധിച്ച് അല്ലെങ്കിൽ വിശ്വാസികളെ സംബന്ധിച്ച് ഒരു വലിയ കടുത്ത പാപമായി തന്നെ നിലകൊള്ളുന്നു. കൂടുതൽ ചരിത്ര കഥകളുമായി വീണ്ടും വരാം. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.